Hi friends, welcome to ageestaste. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് കോക്കനട്ട് റൈസിൻ്റെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. വളരെ സിമ്പിളാണ്, പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ടേസ്റ്റി ആയിട്ടുള്ള റൈസ് റെസിപ്പിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത് നിങ്ങൾ കണ്ടു നോക്കൂ. coconut rice തയ്യാറാക്കാനായിട്ട് ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ഇട്ട് കൊടുക്കാം. കൂടെ ഒരു 2 ടീസ്പൂൺ വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചു കൊടുക്കാം. ആദ്യം നമുക്ക് ഇതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. ഒരു 10-15 എണ്ണം ഉണ്ട്. അതൊന്ന് വറുത്തൊന്ന് കോരി മാറ്റി വെക്കാം. ഇതിൻ്റെ നിറം ഒന്ന് മാറി വരുന്ന സമയത്ത് 5-6 ഉണക്കമുന്തിരിയും കൂടെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. കളർ മാറി വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് മുന്തിരിങ്ങ കൂടി ഇട്ട് കൊടുക്കാം. നമുക്കിത് കോരി മാറ്റാം. ഇനി ഇതേ എണ്ണയിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ ഉഴുന്നും ഒരു ടീസ്പൂൺ കടലപ്പരിപ്പുമാണ് എടുത്തിരിക്കുന്നത്. അതും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി ഒരു 3-4 ഉണക്കമുളക് എടുത്ത് വെച്ചിട്ടുണ്ട്. അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇവിടെ കരിഞ്ഞു പോകരുത്. ഈ സമയം ഇതിലേക്ക് കുറച്ച് വെളുത്തുള്ളി, കുറച്ച് ഇഞ്ചി, ഒരു 5-6 വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയാണ്, അതൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 2 പച്ചമുളക്, കുറച്ച് കറിവേപ്പില.
1 കപ്പ് തേങ്ങ. തേങ്ങ അങ്ങ് കളർ മാറിയൊന്നും വേണ്ട, ഒന്ന് ചൂടായാൽ മതി. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. നമ്മൾ ചോറ് ഉപ്പിട്ടാണ് വേവിച്ച് വെച്ചിരിക്കുന്നത് കേട്ടോ. ഇതിൽ ആവശ്യത്തിനുള്ള ഉപ്പ് മാത്രം ഇട്ട് കൊടുക്കാം. ഇത്രയും മതി, കളർ മാറിയൊന്നും വേണ്ട. ഇനി ഇതിലേക്ക് ലേശം കായപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. ഒരു അര ടീസ്പൂൺ കായപ്പൊടി ഇട്ട് കൊടുക്കുക. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് ഇതിലേക്ക് ചോറുണ്ടല്ലോ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്നത്, ഞാനിവിടെ 1.25 കപ്പ് ചോറ് എടുത്തിട്ടുണ്ട് കേട്ടോ. ആ ചോറ് ഇതിലേക്കിട്ട് മിക്സ് ചെയ്യാം. ചോറെല്ലാം ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ ഇട്ട് കൊടുക്കാം. അതും കൂടെ ഒന്ന് മിക്സ് ചെയ്യാം, അത്രയേ ഉള്ളൂ. നമ്മുടെ റൈസ് ഞാനൊന്ന് മൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു 2-3 മിനിറ്റ് ഇങ്ങനെ ഇരിക്കട്ടെ. അങ്ങനെ നമ്മുടെ coconut rice ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കി, അടിപൊളി ടേസ്റ്റാണ്. ഇതിൻ്റെ കൂടെ ഇച്ചിരി അച്ചാറോ ഒരു മീൻ പൊരിച്ചതോ അല്പം സാലഡോ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നല്ലതുപോലെ ഇത് കഴിക്കാം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.